വാർത്താമാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയകളിലും കൊട്ടാരക്കര പുത്തൂർ റോഡിലെ മുസ്ലിം സ്ട്രീറ്റിലെ കുഴികൾ ചർച്ചയായിട്ടും സ്ഥലം എംഎൽഎയും മന്ത്രിയുമായ കെ.എൻ. ബാലഗോപാൽ തിരിഞ്ഞു നോക്കുന്നില്ലെന്ന് പരാതി. മുസ്ലിം സ്ട്രീറ്റിലെ കുഴികൾ അനുദിനം വർദ്ധിച്ചു വരികയാണ്. 8 കിലോമീറ്റർ വരുന്ന ഈ റോഡിൽ വാഹനങ്ങൾക്ക് പോകാൻ സാധിക്കാത്ത തരത്തിൽ വൻ കുഴികളാണുള്ളത്. 3 വർഷമായി ഈ റോഡ് നന്നാക്കുമെന്ന് മന്ത്രി പറയുന്നതല്ലാതെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. നിരവധി അപകടങ്ങളാണ് രാത്രിയിൽ സംഭവിക്കുന്നത്. പ്രദേശവാസികൾക്ക് പരിക്കേറ്റവരെ കൊണ്ടുപോകുന്ന അവസ്ഥയാണുള്ളത്. ടെൻഡർ നടപടി ഒന്നുമായില്ലെന്നാണ് അധികൃതരുടെ വാദം. 3 വർഷത്തിനിടെ നിരവധി ആൾക്കാരാണ് പരിക്കേറ്റ് ചികിത്സ തേടിയത്.